rahul mamkootathil വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സകല തയ്യാറെടുപ്പുകളുമായിട്ടാണ് രംഗത്ത് വന്നോണ്ടിരിക്കുന്നത് എന്നാണ് സകല ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു പ്രസ്താവനയൊക്കെ ഇറക്കിയിട്ടുണ്ട്. സകല തീവ്ര ചിന്താഗതിക്കാരെയും സുഖിപ്പിക്കുന്നതിന് വേണ്ടിയാണൊരു പ്രസ്താവന ഇറക്കിയത് എന്ന് സകല ആളുകൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പ്രീണന രാഷ്ട്രീയവുമായിട്ട് തന്നെയാണ് തിരഞ്ഞെടുപ്പിലേക്ക് രാഹുലിന്റെയൊക്കെ പ്രവേശനം എന്നുള്ളതാണ്. നമുക്ക് ആദ്യം തന്നെ ആ ഒരു പ്രസ്താവന ഒന്ന് വായിക്കാം. സി പി എം തകർന്നാൽ bjp ശക്തിപ്പെടും, അങ്ങനെ സംഭവിക്കാൻ പാടില്ല. കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ തിരുത്തൽ ശക്തിയായിട്ട് വളരണമെന്നാണ് rahul mamkootathil പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു പ്രസ്താവന യഥാർത്ഥത്തിൽ കോൺഗ്രസ് പ്രവർത്തകരോടും മുസ്ലിം ലീഗ് പ്രവർത്തകരോടും ചെയ്യുന്ന അങ്ങേയറ്റത്തെ ചെറ്റത്തരമാണെന്ന് സകല ആളുകൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ആ ചർച്ചയിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് rahul mamkootathilൊരു പ്രസ്താവന ഇറക്കില്ല, അതായത് bjp ഇവിടെ ശക്തിപ്പെടാനേ പാടില്ല, അതിനാണ് ഇടതുപക്ഷം ശക്തിപ്പെടേണ്ടത് എന്നൊക്കെ. ഈ രാഹുലിന്റെ ആഹ്വാനം കൊണ്ടൊന്നും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു ചുക്കും സംഭവിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ ചാനലുകളും നിരന്തരം ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ വാർത്തകൾ കൊടുത്തോണ്ടിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന സമയത്ത് കണക്കുകളിലൂടെ എന്താണ് വ്യക്തമാക്കുന്നത്? കേരളത്തിൽ ഏറ്റവും വലിയ വളർച്ച നേടിയിട്ടുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടി ആണ് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആഹ്വാനം കൊണ്ടൊക്കെ എന്ത് സംഭവിക്കാനാണ്? ഇനി രാഹുൽ ഈ ഒരു പ്രസ്താവനയിലൂടെ ലക്ഷ്യം വെച്ചത് സകല തീവ്ര ചിന്താഗതിക്കാരെയുമാണ്. എന്നാൽ രാഹുൽ ഈ പ്രസ്താവനയിലൂടെ മുസ്ലിം ലീഗുകാരോടും കോൺഗ്രസ്സുകാരോടും ചെറ്റത്തരം ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു വിഷയത്തിലേക്ക് വരാം. നമ്മുടെ കേരളത്തിൽ എത്ര രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, അതിലെത്ര കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, എത്ര മുസ്ലിം ലീഗ് പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ കൊല ചെയ്തിട്ടുള്ളത് ആരാണ്? ഇടതുപക്ഷമല്ലേ? കമ്മ്യൂണിസ്റ്റ് ഭീകരതയല്ലേ? നമ്മളൊന്ന് എണ്ണമെടുക്കാം. ഷുഹൈബ്, ശരത്ലാല്, കൃപേഷ്, അങ്ങനെ തുടരുകയല്ലേ ഇടതുപക്ഷം വെട്ടിക്കൊലപ്പെടുത്തിയതിന്റെ കണക്കുകൾ അരയിൽ ഷുക്കൂർ മുതൽ അങ്ങ് തുടരുകയല്ലേ? മുസ്ലിം ലീഗിലെയും എണ്ണം, ഈ രക്തസാക്ഷികളുടെ എണ്ണം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ മറുഭാഗത്ത് കമ്മ്യൂണിസവും ഇടതുപക്ഷവും അല്ലായിരുന്നു. ഈ ഇടതുപക്ഷം ശക്തിപ്പെടാനൊക്കെ ഈ rahul mamkootathil ഒരു ആഹ്വാനം ചെയ്യാൻ പാടുണ്ടോ? ഉളുപ്പുള്ള ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാരോ മുസ്ലിം ലീഗുകാരോ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രസ്താവന ഇറക്കിയതിന് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് മാപ്പ് പറയിക്കണോ? ഇവര് രാഹുൽ പറഞ്ഞല്ലോ ഭാരതീയ ജനതാ പാർട്ടി ശക്തിപ്പെടരുത് എന്നൊക്കെ. സകല ആളുകളോടും പറയാനുള്ളത് വെറുതെ പറയുകയെന്നല്ല, ഒരു രാഷ്ട്രീയ കൊലപാതകവും ഭാരതീയ ജനതാ പാർട്ടി ശക്തിപ്പെടുത്താൻ ശക്തിപ്പെട്ടാൽ കേരളത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, രണ്ടായിരത്തി പതിനാല് മുതൽ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഈ വർഷം വരെ, ഞാനൊരു സംസ്ഥാനത്തിന്റെ കണക്കല്ല പറയുന്നത്, രാജ്യത്തൊരു സ്ഥലത്തും ഒരു ഭാരതീയ ജനതാ പാർട്ടിയിലെ പ്രവർത്തകരും ഒരു കോൺഗ്രസ്സുകാരനെയും ഒരു മുസ്ലിം ലീഗുകാരനെയും കൊല ചെയ്തിട്ടില്ല. ഒരൊറ്റ കൊലപാതകവും ഭാരതീയ ജനതാ പാർട്ടി ഈ പറയുന്ന കോൺഗ്രസ്സുകാരെയോ മുസ്ലിം ലീഗുകാരെയോ ചെയ്തിട്ടില്ല. ഒരു പ്രവർത്തകനും മരണം സംഭവിക്കില്ല എന്നുള്ള ഏറ്റവും വലിയൊരു ഉറപ്പുണ്ടാവും ഭാരതീയ ജനതാ പാർട്ടിയൊക്കെ അധികാരത്തിലെത്തിയാൽ. പക്ഷേ ഇടതുപക്ഷം ശക്തിപ്പെട്ടാൽ അതായിരിക്കുമോ ഉണ്ടാവുക? ഈ ഇടതുപക്ഷം ശക്തിപ്പെടണമെന്നൊക്കെയാ ഈ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ആഹ്വാനം ചെയ്തത്. ഉളുപ്പുള്ള കോൺഗ്രസ്സുകാരോ മുസ്ലിം ലീഗുകാരോ ഉണ്ടെങ്കിൽ ഈ പ്രസ്താവന ഇറക്കിയതിന് രക്തസാക്ഷികളെ ഓർത്തുകൊണ്ട് ഇവനെ കൊണ്ടൊക്കെ മാപ്പ് പറയിപ്പിക്കണം.